ഒരുപാട് കാലത്തെ തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കുമൊക്കെ ശേഷമാണ് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ അവസാനിക്കുകയും രാമജന്മഭൂമിയിൽ ക്ഷേത്ര നിർമ്മാണം തുടങ്ങുകയുമൊക്കെ ചെയ്തത്. 2020-ലാണ് ക്ഷേത്ര നിർമ്മാണമൊക്കെ ആരംഭിച്ചത്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ലോകത്തെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേര് പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണിത്. നമുക്കറിയാം, BJP ഗവൺമെന്റും RSSും തന്നെയാണ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മേൽനോട്ടം വഹിക്കുന്നത്. അതിലൊരു തർക്കവും വേണ്ട. ട്രസ്റ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും എല്ലാത്തിനും നരേന്ദ്രമോദിയുടെ ഒരു നേതൃത്വത്തിന്റെ മേൽനോട്ടം കൃത്യമായും ഉണ്ടാകും. കാരണം രാഷ്ട്രീയമായും ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രകടന പത്രികയിലടക്കം അവർ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, രാമക്ഷേത്രത്തിന്റെ നിർമ്മാണമൊക്കെ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു ക്ഷണം കോൺഗ്രസ് മുൻ അധ്യക്ഷയായിട്ടുള്ള സോണിയാഗാന്ധിക്ക് ലഭിക്കുന്നത്. സോണിയാഗാന്ധിയെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നു. എനിക്ക് തോന്നുന്നു ഖാർഗെയ്ക്കും ക്ഷണം അയച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് ഒരുപാട് പേർക്ക് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. ശരിക്കും രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ നമ്മൾ ഇതിനെ രാഷ്ട്രതന്ത്രത്തിന്റെ ഭാഗമായിട്ട് കാണാം. ചാണക്യ ബുദ്ധി എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ഇത് കൃത്യമായിട്ടും കോൺഗ്രസിന് BJP വച്ചൊരു ചെക്കാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് വച്ച ഒരു ഒന്നാന്തരം ചെക്ക്. ഇങ്ങനെ ഒരു ക്ഷണം കോൺഗ്രസിനുണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒന്നുകിൽ അവർക്കത് നിരസിക്കാം, അല്ലെങ്കിൽ പങ്കെടുക്കാം. ഇത് രണ്ടാണെങ്കിലും, കാരണം ഇങ്ങനെ രണ്ട് തീരുമാനമെടുത്താലും കോൺഗ്രസിന് രാഷ്ട്രീയമായിട്ട് നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത. അതായത് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കോടതി വിധിയൊക്കെ ഉണ്ടായെങ്കിലും സ്വാഭാവികമായി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയായിരുന്നു അത്. അത് മാത്രമല്ല, BJP രാഷ്ട്രീയത്തിനോട് വളരെ എതിർപ്പുള്ള ഒരു വലിയ വിഭാഗം ജനത ഇന്ന് ഇന്ത്യയിലുണ്ട്. എല്ലാ കാലവും അത് അങ്ങനെ തന്നെയായിരുന്നു. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് പൂർണ്ണമായും ഇന്ത്യക്കാരുടെ പിന്തുണ കിട്ടി ഇവിടെ ആരും ഭരിച്ചിട്ടില്ല. അല്ലെങ്കിൽ 50%-ലേറെ ജനങ്ങളുടെ പിന്തുണ കിട്ടിയുള്ള ഭരണമൊക്കെ അസാധ്യവുമാണ് ജനാധിപത്യത്തിൽ. അപ്പോൾ ഒരു വലിയ വിഭാഗം ജനതയ്ക്ക് modi ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വിയോജിപ്പുള്ളവരാണ്, അല്ലെങ്കിൽ അതിനെതിരായിട്ട് നിൽക്കുന്നവരാണ്. ഇവരിൽ ഒരു വിഭാഗം പേര് പിന്തുണയ്ക്കുന്നത് കോൺഗ്രസിനെയാണ്, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ പെടുന്നവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വിഭാഗം ഇപ്പോൾ ഈ പറയുന്ന സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളോ ഒരുപക്ഷേ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്താൽ ആ വിഭാഗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെങ്കിലും ഒരു വിഭാഗം മനുഷ്യർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവർ ആ പിന്തുണ പിൻവലിക്കാനുള്ള സാധ്യതയാണ് കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, പങ്കെടുക്കുകയാണെങ്കിൽ. ഇനി പങ്കെടുക്കാതിരുന്നാലോ BJP ആണെങ്കിൽ ഇതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കും. കാരണം ക്ഷണിച്ചിട്ടും രാമജന്മഭൂമിയിൽ അല്ലെങ്കിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ അതിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് എത്തുന്നില്ല എന്നൊരു കാര്യം വളരെ ഗൗരവമുള്ളതായിട്ട് BJP പ്രചരിപ്പിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം, INDA മുന്നണിയുടെ അംഗമായിട്ടുള്ള DMKയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകനും രാഷ്ട്രീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ള നേതാക്കളടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ള സനാതന ധർമ്മ വിരുദ്ധമായ സ്റ്റേറ്റ്മെന്റുകൾ, ഇത് ഹിന്ദുക്കൾക്കെതിരാണ് എന്ന് അത് വസ്തുതയുമാണ്. സനാതന ധർമ്മത്തിനെ അനാവശ്യമായിട്ട് അവർ അതിലേക്കൊരു വിവാദത്തിലേക്ക് വലിച്ചിട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മുന്നണിക്ക് ശരിക്കു പറഞ്ഞാൽ ഒരു ബാധ്യതയായിട്ട് മാറുകയാണ് ഉണ്ടായത്. പലപ്പോഴും അർദ്ധ സത്യങ്ങളും ചരിത്രങ്ങളുമാണ് ഇത്തരക്കാർ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് വിളിച്ചു പറയുന്നത്. അതെന്തായാലും അവർക്ക് വലിയ തിരിച്ചടിയായി. സ്വാഭാവികമായിട്ടും സനാതന ധർമ്മത്തിന് എതിരാണ്, അല്ലെങ്കിൽ india മുന്നണി എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്കെതിരാണെന്നുള്ള ഒരു പ്രതീതി രാജ്യത്തൊട്ടാകെ ഉണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ക്ഷണം കിട്ടുന്ന സമയത്ത് കോൺഗ്രസ് അതിൽ പോകണ്ട എന്ന് തീരുമാനിച്ചാൽ രാഷ്ട്രീയമായി വീണ്ടും അവർക്ക് തിരിച്ചടിയാകും. കാരണം ഉത്തരേന്ത്യയിലും കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ന്യൂനപക്ഷം മാത്രമല്ല, മറിച്ച് മറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരുടെയും വോട്ട് കിട്ടുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെ ഒരു പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ, പോകണ്ട എന്ന് തീരുമാനിച്ചാൽ രാഷ്ട്രീയമായി അത് അവർക്ക് വലിയ തിരിച്ചടിയാകും. കോൺഗ്രസിന് മാത്രമല്ല, BJP government തന്ത്രപരമായിട്ട് CPM-നും വച്ചിട്ടുണ്ട് ഒരു കൃത്യമായ ചെക്ക്. CPM-നും മാത്രമല്ല, പല രാജ്യത്തുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾക്കും അവർ ചെക്ക് വെച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇത് രാഷ്ട്രീയ കണ്ണിലൂടെ നമ്മൾ കാണുന്നത് കൊണ്ടുമാകാം, ഞാൻ അക്കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ചിലപ്പോൾ നമ്മുടെ തോന്നലാകാം, അവരെല്ലാവരും പങ്കെടുക്കണം, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന ചിന്ത കൊണ്ടുമായിരിക്കാം ചിലപ്പോൾ അത് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിലും ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴും തീർച്ചയായിട്ടും എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഒരു പക്ഷേ ഇത് കൃത്യമായിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു ഒന്നാന്തരം ചെക്ക് എന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു കരുവ് ഇവിടെ നീക്കിയിരിക്കുന്നത്. കാരണം സീതാറാം യെച്ചൂരി, നമ്മുടെ CPM general secretary ആയിട്ടുള്ള സീതാറാം യെച്ചൂരിക്ക് ക്ഷണം നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം കേരള രാഷ്ട്രീയത്തിലുള്ള സംഭവ വികാസങ്ങൾ, കേരളത്തിലേതൊരു വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യമാണ്. ഇവിടെ CPM, Congress, BJP എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ വ്യത്യസ്തമാണ്, ന്യൂനപക്ഷ ഭൂരിപക്ഷ സമവാക്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഉത്തരേന്ത്യയിലേത്. പക്ഷേ എന്നിരുന്നാലും CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവ് ജനറൽ സെക്രട്ടറി ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്താൽ തീർച്ചയായിട്ടും അതിൻ്റെ ചില ഇമ്പാക്റ്റും ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലും ഉണ്ടാകാം. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം പങ്കെടുക്കുമോ? കാരണം ഇന്ന് CPM-ന് ഇന്ത്യയിൽ അധികാരമുള്ള ഒരേ ഒരു സ്റ്റേറ്റ് കേരളമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സീതാറാം യെച്ചൂരി പങ്കെടുക്കുമോ എന്നതും പ്രസക്തമായ ഒരു ചോദ്യമാണ്. രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നേരിട്ടാണ് ഇപ്പോൾ ഈ സീതാറാം യെച്ചൂരിയെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ക്ഷണം കിട്ടിയ ആരും തന്നെ ഇതുവരെയും പങ്കെടുക്കുമോ എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവരും കൺഫ്യൂഷനിലാണ്. പങ്കെടുത്താലും പണിയാണ്, പങ്കെടുത്തില്ലെങ്കിലും പ്രശ്നമാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയമായ ഒരു വലിയ ഒരു സമ്മർദ്ദത്തിന്റെ നടുവിൽ നിൽക്കേണ്ടി വരികയാണ് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക്. ആക്ച്വലി അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്. അത് ഓരോ വ്യക്തികളും ഈ വിഷയങ്ങളെ എങ്ങനെ കാണുന്നു, രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെ കാണുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മാറിക്കൊണ്ടിരിക്കും. വരുന്ന തിരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. അത് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളെ ആശങ്കപ്പെടുത്തുന്ന ഘടകവും. കാരണം 2014 modi ജയിക്കുന്നു, അതിനേക്കാളും ഭൂരിപക്ഷത്തോടെയാണ് നരേന്ദ്രമോദി 2019 വിജയിക്കുന്നത്. നമ്മൾ പൊതുവേ സാധാരണ രീതിയിൽ എപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കാണുന്നത് ഭരണവിരുദ്ധ വികാരം എപ്പോഴും കാണും. ഇപ്പൊ 2014 modi അധികാരത്തിലെത്തി, 2019 അധികാരത്തിൽ വന്നതിലല്ല പ്രശ്നം.
2014-നേക്കാളും അവരുടെ സീറ്റുകളുടെ എണ്ണം കൂടി, വോട്ടിംഗ് ശതമാനം കൂടി, അവർ കുറെ കൂടി സ്ട്രെങ്ത് ആയി. അപ്പോൾ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള പ്രധാനമായും കോൺഗ്രസ് അടക്കമുള്ളവർ ആശങ്കപ്പെടുന്നത് അവിടെയാണ്. ഇപ്പോൾ ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് വളരെ പവർഫുൾ ആയിരുന്നു അവരെങ്കിൽ രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് അവർ ദുർബലരാവുകയാണ് ചെയ്തത്. ഇനി ജവഹർലാൽ നെഹ്റുവിന്റെ കാലം എടുത്താലും അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ടേമിൽ നിന്ന് രണ്ടാമത്തെ ടേമിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ജനപിന്തുണ പതിയെ കുറയുന്നതാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടിയിരുന്ന സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു, ജനപിന്തുണ പതിയെ പതിയെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. കാരണം എപ്പോഴും അധികാരത്തിലിരിക്കുന്ന പാർട്ടി തുടർ ഭരണത്തിനായിട്ട് ശ്രമിക്കുമ്പോൾ അത് സംഭവിക്കും, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യം വരുമ്പോൾ. പക്ഷേ ഇവിടെ BJPയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ജനങ്ങൾക്ക് 2014-ലുള്ളതിനേക്കാൾ കൂടുതൽ ട്രസ്റ്റ് modi ഗവൺമെന്റിൽ 2019-ഉണ്ടായി. ഈ 2019-ന് ശേഷമുള്ള india എന്ന് പറയുന്നത് വളരെയധികം മെച്ചപ്പെടുകയാണ് ഉണ്ടായത്. അതായത് കോവിഡ് വന്നിട്ടും ഇന്ത്യൻ എക്കണോമിയെ തളർത്താൻ പറ്റില്ല, അത് വീണ്ടും ശക്തമായി വളർന്നു. ഇന്ത്യയുടെ ഈ കാലയളവിലുണ്ടായ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് modi ശരിക്കും തിളങ്ങി നിൽക്കുകയാണ്. 2014-ലെ modi അല്ല ഇന്നത്തെ modi. 2014-ല് പ്രതിപക്ഷ പാർട്ടികൾക്ക് മോഡിക്കെതിരെ ഉയർത്താൻ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ അതല്ല സ്ഥിതി. ഇന്ന് modi വെരി പവർഫുൾ പേഴ്സൺ ആണ് എന്ന് മാത്രവുമല്ല, modi ഇന്ന് ഇന്ത്യൻ നേതാവ് എന്നതിനപ്പുറം ലോകത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവായി മാറിക്കഴിഞ്ഞു. ഒരു വലിയൊരു വേൾഡ് ലീഡർ എന്ന നിലയിലേക്ക് modi വളർന്നിരിക്കുകയാണ്. സോ 2014-ല് പിടിച്ചു കെട്ടാൻ പറ്റാത്ത മോദിയെ 2024-ൽ പിടിച്ചു കെട്ടാൻ കഴിയുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതിനിടയിലാണ് ഈ രാമക്ഷേത്രം പോലെയുള്ള കാര്യങ്ങൾ കൂടി വരുന്നത്. അവിടെ എന്ത് തീരുമാനമെടുക്കുമെന്നറിയാതെ ശരിക്കും നട്ടം തിരിയുകയാണ് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും. ശരിക്കും കോൺഗ്രസ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമൊക്കെ ഒരു ഒന്നാം തരം ചെക്ക് കൂടി വെച്ചിരിക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ നരേന്ദ്രമോദി ഗവൺമെന്റ്. എന്തായാലും നമുക്ക് നോക്കാം ഇവർ പങ്കെടുക്കുമോ പങ്കെടുക്കില്ലയോ എന്നുള്ള കാര്യം. പങ്കെടുത്താലും ഇല്ലെങ്കിലും രാഷ്ട്രീയമായിട്ട് ഇവർക്ക് തിരിച്ചടിയാണ്. പങ്കെടുത്താലും തിരിച്ചടി ഉണ്ടാകും, പങ്കെടുത്തില്ലെങ്കിലും തിരിച്ചടി ഉണ്ടാകും. എന്തായാലും ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് ചൂടിലായിരിക്കും രാജ്യം, ഒരു സംശയവും വേണ്ട. ഇനി ഓരോ പ്രവർത്തികളിലും നമുക്ക് അതിന്റെ നീക്കങ്ങൾ കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.